Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വെൽഫെയർ പാർട്ടി S M പുരം പഞ്ചായത്ത് പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി നയിക്കുന്ന സാഹോദര്യ യാത്ര വാഹന പ്രചരണം ആരംഭിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യം ഉയർത്തി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന സാഹോദര്യ പദയാത്രയുടെ സന്ദേശ പ്രചരണാർത്ഥം എസ് എം പുരം പഞ്ചായത്ത് പ്രസിഡന്റ് അമീർ അലി പതിയാശ്ശേരി നയിക്കുന്ന സാഹോദര്യ യാത്ര വാഹന പ്രചരണം കോതപറമ്പിൽ നിന്ന് ആരംഭിച്ചു. സെക്രട്ടറി സിജു സുലൈമാൻ സ്വാഗതം പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ അമീർ പതിയാശ്ശേരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ് ഉദ്ഘാടനം നിർവഹിച്ചു പതാക കൈമാറി.
അമീർ അലി നയിക്കുന്ന പദയാത്രയുടെ ആരംഭത്തിലാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും അതുപോലെ തന്നെ അവകാശങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും നമ്മുടെ നാട് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത് വർഗീയതയുടെയും വംശീയതയുടെയും തെറ്റിദ്ധാരണകളുടെയും വക്കിലാണ്. നമുക്ക് അതെല്ലാം തന്നെ കളഞ്ഞുകൊണ്ട് നമുക്ക് സാഹോദര്യത്തിലൂടെ മുന്നേറാം എന്ന ലക്ഷ്യത്തിലാണ് വെൽഫെയർ പാർട്ടി ഈ പദയാത്രയ്ക്ക് സാഹോദര്യ പദയാത്ര എന്ന് തന്നെ പേരിട്ട് ഇരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നാം വളർന്ന, നമ്മുടെ പൂർവികന്മാർ നമുക്ക് സ്വാതന്ത്ര്യം നൽകിയ നമ്മുടെ ഈ ഇന്ത്യ, നമ്മുടെ നാട് നമുക്ക് സാഹോദര്യത്തിലൂടെ തന്നെ മുന്നേറിക്കൊണ്ട് പോകണം. മുമ്പ് നമ്മൾ എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്, നമ്മുടെ നാട് എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്, അതുപോലെ തന്നെ സാഹോദര്യത്തിലൂടെ നമ്മുടെ നാടിനെ ഇനിയും നിലനിർത്തിക്കൊണ്ട് വരണമെന്ന ലക്ഷ്യം തന്നെയാണ് വെൽഫെയർ പാർട്ടിക്കുള്ളത്.